ആലുവയിൽ അമ്മയുടെ ക്രൂരമർദ്ദനത്തിനിരയായ മൂന്ന് വയസ്സുകാരൻ മരണത്തിന് കീഴടങ്ങിയിരിക്കുകയാണ്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു കുരുന്ന്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയായിരുന്നു കുഞ്ഞിന്റെ ജീവൻ നിലനിർത്തിയിരുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷവും കുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയായിരുന്നു. രക്തം കട്ടപിടിച്ച് തലച്ചോറിന്റെ പ്രവർത്തനം നിലച്ചതാണ് മരണത്തിനുള്ള കാരണമായി വിലയിരുത്തുന്നത്. ഇതര സംസ്ഥാനക്കാരായ ദമ്പതികളുടെ മൂന്ന് വയസ്സുള്ള മകനെ ഗുരുതര പരിക്കുകളോടെ ബുധനാഴ്ചയോടെയാണ് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കുഞ്ഞിന്റെ ശരീരമാസകലം മർദ്ദനമേറ്റതിന്റെയും പൊള്ളലേറ്റതിന്റെയും പാടുകൾ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഇതോടെ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് കുഞ്ഞിന്റെ അമ്മയാണ് ഇത്രയും അധികം ക്രൂര പീഡനത്തിന് കുഞ്ഞിനെ വിധേയനാക്കിയതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. കുഞ്ഞിന്റെ അമ്മയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തിരുന്നു. ഇവർക്കെതിരെ വധശ്രമം ചുമത്തിയാണ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കസ്റ്റഡിയിലുള്ള കുഞ്ഞിന്റെ അച്ഛന്റെ പശ്ചാത്തലവും പോലീസ് പരിശോധിക്കുകയാണ്. കുഞ്ഞിന് മർദ്ദനമേറ്റ സമയം താൻ ഉറക്കത്തിലായിരുന്നുവെന്നാണ് അച്ഛൻ മൊഴി നൽകിയിരിക്കുന്നത്. ചപ്പാത്തി പരത്തുന്നതിനിടെ വഴക്കു പറഞ്ഞപ്പോൾ കുട്ടി സ്ലാബിൽ നിന്ന് വീണെന്നാണ് അമ്മ പോലീസിനോട് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ മറ്റു പരിക്കുകൾ എങ്ങനെയെന്ന ചോദ്യം കുരുക്കിയതോടെയാണ് ഇവർ കുറ്റസമ്മതം നടത്തിയത്. കുട്ടിയുടെ പൃഷ്ഠഭാഗത്തേറ്റ പൊള്ളൽ ഇവർ ചട്ടുകം പഴുപ്പിച്ച് വച്ചതാണെന്ന് ഇവർ തന്നെ സമ്മതിച്ചതാണ്. തലക്കേറ്റ ഗുരുതര പരിക്ക് സംഭവിച്ചത് എങ്ങനെയെന്ന് പോലീസിന് ഇപ്പോഴും സംശയമുണ്ട്. കുട്ടി വീണതിനെ കുറിച്ച് അമ്മ പറഞ്ഞ അറിവേ അച്ഛനുമുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുക മാത്രമാണ് ഇയാൾ ചെയ്തത്. കുടുംബമായി താമസിക്കുന്നിടത്ത് മറ്റാരും വന്ന് ഉപദ്രവിക്കില്ലെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. ഇതോടെയാണ് പിന്നിൽ അമ്മ തന്നെയാണെന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇതോടെ അറസ്റ്റ് ഇതോടെയാണ് കുട്ടിയുടെ അമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അമ്മ പോലീസ് സ്റ്റേഷനകത്തും തെളിവെടുപ്പിന് വാടക വീട്ടിലെത്തിച്ചപ്പോഴും ചാനലുകാർക്കും നാട്ടുകാർക്കും മുന്നിൽ നിന്നത് നിർവികാരതയോടെയായിരുന്നു. കുട്ടിയെക്കുറിച്ചോ കുട്ടിയുടെ ആരോഗ്യനിലയെക്കുറിച്ചോ ഒന്നും തന്നെ അവർ തിരക്കിയിരുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലായിരുന്ന കുട്ടിയെ ഒരിക്കൽ പോലും അവർ കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചില്ല എന്നതും ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യമാണ്. മാധ്യമ പ്രവർത്തകർക്ക് മുന്നിലൂടെ ഒരു കൂസലുമില്ലാതെയായിരുന്നു അവർ നടന്ന് പോലീസ് ജീപ്പിൽ കയറിയത്. താമസിച്ചിരുന്ന വാടക വീട്ടിൽ തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ ഇവരെ കാണാൻ സമീപവാസികളായ സ്ത്രീകളടക്കം തടിച്ചു കൂടിയിരുന്നു. അവിടെയും അവർ മൗനിയായി തന്നെയായിരുന്നു നടന്നു നീങ്ങിയത്. നാട്ടുകാരുടെ പഴിവാക്കുകളൊന്നും മനസ്സിലായതുമില്ല ഇവർക്ക്. ബംഗാൾ റാണിഗഞ്ച് സ്വദേശിയായ ഇവരെ വധശ്രമം കുറ്റം ആരോപിച്ചാണ് കളമശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ബാലനീതി നിയമത്തിലെ വിവിധ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. കോടതി റിമാൻഡ് ചെയ്ത ഇവർക്കെതിരെ ബോധപൂർവം പരിക്കേൽപ്പിക്കൽ, മാരകായുധങ്ങൾ ഉപയോഗിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ എന്നീ വകുപ്പുകളായിരുന്നു നേരത്തെ പോലീസ് ചേർക്കുമെന്ന് അറിയിച്ചത്. കുട്ടിയുടെ അച്ഛൻ പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. ഏലൂരിലാണ് കുട്ടിയുടെ കുടുംബം താമസിച്ചിരുന്നത്.